ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ തിരിച്ചു വരികയാണ് രചന. തിരിച്ച് വീട്ടിലേക്ക് രചന വരുമ്പോഴേക്കും വേഗം തന്നെ അകത്തേക്ക് കയറുന്നുണ്ട്. ഫോണൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ടാണ് കയറണത്. ആ സമയത്ത് ആയടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ചിപ്പി എവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് അവൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അത് മാഡം ചിപ്പി ഇവിടെ ഇല്ല. ഇവിടെ ഇല്ലെന്നോ, പിന്നെ എവിടെയാ ചിപ്പി എന്ന് ചോദിക്കുമ്പോഴേക്കും അത് മാഡം ഇന്നലെ പോയിട്ട് വരാതായപ്പോഴേക്കും ചിപ്പിയുടെ ഭയങ്കര ബഹളമായിരുന്നു. ചിപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം ഇഷിത ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് ചിപ്പി ഭയങ്കര വാശി പിടിച്ചു. അങ്ങനെ ഞാൻ ഇഷിത ഡോക്ടറുടെ അടുത്തേക്ക് ചിപ്പിനാക്കി. നിങ്ങളെന്ത് പരിപാടിയാണ് കാണിച്ചത്? എന്നോടൊരു വാക്ക് ചോദിക്കാനാണോ നിങ്ങൾ ചിപ്പിനെ ഇഷിത ഡോക്ടറിന്റെ അടുത്തേക്കാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ, മാഡം ഞാൻ ഒരുപാട് പ്രാവശ്യം മാഡത്തിനെ വിളിച്ചായിരുന്നു, മാഡം ഫോൺ എടുത്തില്ല എന്ന് പറയുമ്പോഴേക്കും അത് ഞാൻ അത്ര മീറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു എന്ന് പറയാണ്. എങ്കിലും നിങ്ങൾക്ക് അവരെ പിടിച്ചു നിർത്തിക്കൂടായിരുന്നോ? മാഡം പറ്റില്ലായിരുന്നു മാഡം, അതുകൊണ്ടാണ്. നോക്ക്, ഡോക്ടർ ഇഷിത നമുക്ക് വളരെ ആവശ്യമുള്ള ഒരാളാണ്. കോടതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്കാണ് അവർ പറയേണ്ടത് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഞാൻ കുറച്ച് നേരം കുഞ്ഞിനെ അയക്കണത്, അല്ലാതെ അവരുടെ അടുത്തേക്ക് ഒരിക്കലും പറഞ്ഞയക്കരുത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. മാഡം അത് ചിപ്പി അത്ര ബഹളമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ബഹളം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രചന അവിടെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ട് വേഗം തന്നെ കെട്ടിയൊരുങ്ങി പോവാട്ടോ നമ്മുടെ ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക്. അങ്ങനെ രചന അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ മഹേഷിന്റെ പെങ്ങൾ രചനനെ കാണുന്നുണ്ട്. വേഗം തന്നെ ഓടിപ്പോകുന്നുണ്ട്. അമ്മേ അമ്മേ, ദേ കണി കാണാൻ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. അതാരാ മോളെ? അമ്മക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരാളാ, അതാരാന്ന് പറ നീ എന്ന് പറയുമ്പോൾ അമ്മയുടെ മരുമകൾ. എന്റെ മരുമകളോ? എനിക്കങ്ങനത്തെ ഒരു മരുമകളില്ലല്ലോ. ഉണ്ടായിരുന്നു ഒരുത്തി, അവൾ 6 വർഷം മുമ്പ് ചത്തുപോയി എന്ന് പറയാണ്. ആ എങ്കിലേ ആ ചത്തുപോയവൾ വന്നിട്ടുണ്ട്. അവളോ? അവൾ എന്തിനാ ഇവിടെ വന്നേക്കണത്? അവളെ ഞാൻ വെച്ചേക്കില്ല, എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കണം അവൾ, നോക്കിക്കോ അവളെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറയണം. വാ മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജിമേനെയും കൂട്ടിക്കൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് രചന അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. രചനയെ കാണുമ്പോൾ, എടി എന്തിനാണ് നീ ഇവിടെ വന്നത്? പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? ഞങ്ങളെ പൊന്നു മോളെ നീ തട്ടിയെടുത്തില്ലേടി, നീ ഒരു താടകയാടി, വലവലാതി കണ്ട ചെക്കന്മാരുടെ കൂടെയൊക്കെ പോണവള് എന്നൊക്കെ പറയാണ്. അതെ നിങ്ങൾ എന്നെ വിളിച്ചല്ലോ, ഞാൻ കണ്ടവരുടെ കൂടെ പോയി നടക്കണവളെന്ന്. ശരിയാ, ഞാൻ കണ്ടവരുടെ കൂടെയൊക്കെ പോയി നടക്കണവൾ തന്നെയാണ്. ആ അങ്ങനത്തെ സ്വഭാവമുള്ള ഞാൻ പ്രസവിച്ച മോള് നിങ്ങളുടെ മോന്റെ മോളാന്ന് നിങ്ങളെന്താ ഇത്ര ഉറപ്പി പറയണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയൊക്കെ ആകെ ഞെട്ടുവാട്ടോ. അതിനുശേഷം രചന പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ കൊച്ചുമകളെന്ന്, അത് നിങ്ങളുടെ മഹേഷിന്റെ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതിന്റെ ഉറപ്പ് ഞാനല്ലേ തരേണ്ടത്. ഞാൻ പറയുവാണെങ്കിലോ അത് മഹേഷിന്റെ മകളല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നവല്ലിയൊക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല. എടി നീ വെറുതെ കള്ളം പറയരുത് എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ രചന പറയുന്നുണ്ട്, ആ ഞാൻ സത്യം പറയാം, നിങ്ങൾ അങ്ങനത്തെ എന്നെ അങ്ങനത്തെ ഒരു വൃത്തികെട്ട വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെ നിങ്ങളുടെ മകനുണ്ടല്ലോ മഹേഷ്, അയാളുടെ ചോര തന്നെയാണ് നിങ്ങളുടെ ആ ചിപ്പി എന്ന് പറയണത്. അപ്പോൾ സ്വപ്നവല്ലിക്കൊക്കെ ഒരു സമാധാനം ആവണം കേട്ടോ. അതിനുശേഷം രചന പറഞ്ഞു, പക്ഷെ അവളെ പ്രസവിച്ചത് ഞാനാണല്ലോ, അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ടുപോകും. എടി നീ ഞാൻ വെച്ചേക്കില്ലടി, നോക്കിക്കോ എന്ന് പറയാണ്. അതിന് ചിപ്പിനെ അന്വേഷിച്ച് നീ എന്തിനാ ഇവിടെ വന്നത്? അതെ, ചിപ്പി ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെ ഇഷിതയുടെ ഫ്ലാറ്റിൽ. ഇഷിതയുടെ ഫ്ലാറ്റിലോ? അതെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, അമ്മ ഇവിടെ നിൽക്കമ്മേ എന്ന് പറയാണ്. എടാ ഇവള് പറഞ്ഞത് കേട്ടോ, ഇന്നലെ നമ്മുടെ കുഞ്ഞ് അപ്പുറത്ത് ഉണ്ടായിരുന്നത്രേ. അമ്മേ, അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലിനെയും മഞ്ജുവിനെയും വിളിച്ചിട്ട് അകത്തേക്ക് കയറി പോകണം മഹേഷ്. നമ്മുടെ രചനയാണെങ്കിൽ നമ്മുടെ ഇഷിതയുടെ ഫ്ലാറ്റിൽ ബെല്ലടിക്കുമ്പോഴേക്കും പ്രിയാമണിയാണ് വാതിൽ തുറക്കണത്. ആ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പ്രിയ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ഇഷിത ആ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത വരുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മഹേഷിനൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. മഹേഷ് പറയണ്ട, അമ്മയടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ചിപ്പി ഇവിടെയുള്ള കാര്യം എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അതേതായാലും നന്നായി എന്ന് പറയാണ്. എന്നാ വിശ്വാസമാണോ? പിന്നെ വിശ്വാസം മാത്രം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അകത്തേക്ക് പോവാണ്. ആ എന്താ മേഡം ചോദിക്കുമ്പോൾ, അല്ല ഇന്നലെ കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലേ, ഇഷിത ഡോക്ടർക്ക് ബുദ്ധിമുട്ടായല്ലേ? ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമല്ല എന്ന് പറയാണ്. അല്ല ഇന്നലെ എവിടെയായിരുന്നു രചന എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു പാർട്ടി ഫംഗ്ഷൻ ആയിരുന്നു, ആകാശിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണ പാർട്ടിയുടെ ഫംഗ്ഷൻ അതുമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴേക്കും ഫോൺ ഇട്ടിട്ടപ്പോൾ പാട്ടും മേളമൊക്കെ ആയിരുന്നു, അത് DJ ആയിരുന്നു. അതിനിടയ്ക്ക് ചിലപ്പോൾ ഫോൺ ബെല്ലടിച്ചതൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഓ അല്ല, ഇന്നലെ ആ പരിപാടിക്ക് പോയപ്പോൾ എന്താ ചിപ്പിനെ കൊണ്ടുപോകാതിരുന്നത്? അത് കുറച്ചൊരു പേഴ്സണലായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഓ അപ്പോൾ മോളെ കൊണ്ടുപോകണത് നാണക്കേടായിട്ട് തോന്നിയിട്ടുണ്ടാവുമല്ലേ? ഡോക്ടർ ഇഷിത പ്ലീസ്, ഡോക്ടർക്ക് അറിയാലോ ഇപ്പം മഹേഷിൻ്റെ അമ്മേനെ പുറത്തുവച്ച് കണ്ടപ്പോൾ അവരെന്തുമാത്രം വൃത്തികെട്ട രീതിയിലാണ് എന്നോട് സംസാരിച്ചതെന്ന്. മുമ്പും അവരങ്ങനെ തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെ അവരെന്നോട് വളരെ മോശമായിട്ട് വൃത്തികെട്ട രീതിയിൽ തന്നെ സംസാരിക്കാൻ വരിക, എപ്പോഴും അടിക്കാനൊക്കെ വരുമായിരുന്നു. എൻ്റെ മോളെ 5 വർഷം അവർ തടഞ്ഞു വെച്ചത്, ഇപ്പോഴാണ് എനിക്കെൻ്റെ മോളെ തിരിച്ചു കിട്ടിയത് എന്ന് പറയാണ്. ചിപ്പി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചിപ്പി എഴുന്നേറ്റിട്ടില്ല, ഉറക്കമാണ്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയ ചോദിക്കുന്നുണ്ട്, അല്ല രചനയ്ക്ക് കുടിക്കാൻ ചായ വേണോ കാപ്പി വേണോ? എന്തായാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഉപദേശമായിട്ടൊന്നും വിചാരിക്കേണ്ട, എന്താണെങ്കിലും പറഞ്ഞു എന്ന് പറയാണ്. അല്ല, കുട്ടികൾ ഏറ്റവും കൂടുതൽ അമ്മമാരുടെ സ്നേഹം ആവശ്യമുള്ളത് എപ്പോഴാണെന്ന് രചനക്കറിയാവോ? അവർക്കൊരു 5 വയസ്സ് വരെയുള്ള സമയത്താണ്. ആ സമയത്ത് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം അമ്മമാരെ ആയിരിക്കും. കാരണം എന്താണെന്നറിയാവോ? അമ്മമാരെ അവരെ അളവിൽ കൂടുതൽ സ്നേഹിക്കും. ആ സ്നേഹം പിള്ളേർക്കും ഉണ്ടാകും. ഞാൻ 2 പെറ്റതാണ്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറയാണ്, ആ 5 വർഷം രചന ചിപ്പിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ചിപ്പി ഉണ്ടായിരുന്നത് അവരുടെ കൂടെയായിരുന്നു, മഹേഷിൻ്റെയും അവരുടെ അമ്മയുടെയും അച്ഛൻ്റെ കൂടെ. അതുകൊണ്ട് ആ ചിപ്പിക്ക് അവരാണെങ്കിൽ സ്നേഹം വാരിക്കോരി കൊടുത്തു. അതുകൊണ്ട് ആ ചിപ്പിക്ക് ഇപ്പോഴും അവരോട് ഒരു ഇഷ്ടം. ഞാൻ പറഞ്ഞത് വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. ശരി ഇവിടെ ഇരിക്ക്, ഞാൻ ചായയോ കാപ്പിയോ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്രിയ അകത്തേക്ക് കയറി പോവാണ്. അത് കേൾക്കുമ്പോൾ രചനക്ക് ഒരു ചമ്മിയ ഫീലാണ് ഉണ്ടാവണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്പി അങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും ചിപ്പി വരുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ചോദിക്കുന്നുണ്ട്, ഹായ് ഇഷിതാമേ, ഷിയാമേ, നമുക്ക് ഗെയിം കളിച്ചാലോ? മോളെ ദേ അമ്മ വന്നിരിക്കണ കണ്ടില്ലേ, മോള് പോവാൻ നോക്ക്. അയ്യോ ഞാൻ പോവില്ല, ഞാൻ പോവില്ല ഷിയാമേ, എന്നെ വിടല്ലേ ഷിയാമേ, ഞാൻ പോവില്ല. മോളെ ചിപ്പി എന്ന് പറഞ്ഞ് രചന വിളിക്കുമ്പോഴേക്കോ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, രചന ഇവിടെ ഇരിക്ക്, ഞാൻ പോയി അവളെ സമാധാനിപ്പിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അകത്തേക്ക് കയറി പോവാണ്. ഇഷിത എന്നിട്ട് ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, മോളെ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യമൊക്കെ മോള് മറന്നുപോയോ? ഇല്ല ഞാൻ പോവില്ല മോളെ, മോളെനിക്ക് വാക്ക് തന്നാണ് അമ്മ വിളിച്ചാൽ പോകുമെന്ന്, നമുക്ക് ഇനിയും കാണാലോ. ഷിയാമേ എനിക്കവിടെ പോവണ്ട, എനിക്ക് ഇവിടെ നിന്നാൽ മതി. ഇവിടെ ഷിയാമേനെ കാണാം, അച്ഛനെ ഡാഡീനെ കാണാം, അച്ഛമ്മേനെ കാണാം, അച്ചാച്ചനെ കാണാം, എല്ലാവരെയും കാണാലോ, ഞാൻ പോകുന്നില്ല, പ്ലീസ് മോളെ, മോളിപ്പോൾ അമ്മയുടെ കൂടെ പോകണം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രചനയുടെ ഫോണിലേക്ക് ആയ വിളിക്കുക കേട്ടോ. ആ എന്താ കാര്യം എന്ന് നമ്മുടെ രചന ചോദിക്കുമ്പോഴേക്കും, അതെ ഇവിടെ ആകാശ് സാർ വന്നിരുന്നു, ഭയങ്കര ചൂടിലായിട്ട് ഇറങ്ങിപ്പോയി, എന്തോ 2 ദിവസത്തെ ടൂറാണെന്ന് പറഞ്ഞിട്ട് പോയി. ടൂറാണെന്ന് പറഞ്ഞ് പോവാണെന്നോ? അതെ അതെ, ദേ ഇപ്പം ഇറങ്ങും മേഡം, മേഡം എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ശരി ശരി ഞാൻ പെട്ടെന്ന് വരാൻ കേട്ടോ. രചന ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ഇഷിത റൂമിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ ഇഷിത എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? എന്താ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോകണം, മോളിവിടെ നിൽക്കട്ടെ, ഞാൻ രാത്രി വന്നിട്ട് കൊണ്ടുപോവാം. ആയിക്കോട്ടെ എന്ന് ഇഷിത പറയാണ്. Thank you so much doctor എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് ഓടിപ്പോകുക കേട്ടോ. അത് കഴിയും രചന പോയി കഴിയുമ്പോഴേക്കും ഇഷിത ചിപ്പിയെടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി മോളെ, are you happy? Happy എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ് ചിപ്പി. അതേസമയം നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ ആകെ എന്നാലും എന്റെ കുഞ്ഞ് അവിടെ വന്നിട്ട് എനിക്കൊന്നും നോക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാമൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാമൻ വരുമ്പോൾ തന്നെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, രാമ നമ്മുടെ മോള് ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്രേ, ഇന്ന് അവളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കായിരുന്നു, അവളുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്, എല്ലാ വർഷവും ബർത്ത്ഡേ നമ്മൾ ആഘോഷമായിട്ട് നടത്തുകയല്ലേ, നമ്മുടെ മഹേഷ് പുറത്താണെങ്കിൽ പോലും ഈ ദിവസം അവൻ വീട്ടിലേക്ക് വരാറുണ്ട്, അവൾ അപ്പുറത്തുണ്ട് രാമ, ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വാ രാമ, എനിക്കെന്റെ മോളെ കാണണം രാമ എന്നൊക്കെ പറയുമ്പോൾ, ആ താൻ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതെ തന്റെ മോൻ ഇന്നലെ കണ്ടായിരുന്നു ചിപ്പിനെ, ഇന്നലെ ഫുൾ തന്റെ മോനുണ്ടല്ലോ ചിപ്പിയുടെ കൂടെയായിരുന്നു. ആണോ മഹേഷ്, നീ ഇന്നലെ ചിപ്പിനെ കണ്ടായിരുന്നോ? അതെ അമ്മേ, ഇവിടെ പറയാൻ പാടില്ലെന്നായിരുന്നു ഓർഡർ, മാത്രമല്ല കേസ് നടന്നുകൊണ്ടിരിക്കണല്ലേ, എന്റെ കൂടെ ചിപ്പി വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നവും, അതുകൊണ്ട് മനഃപൂർവ്വം പറയാതിരുന്നതാ. ഇന്നലെ ഇഷിത ഡോക്ടർ എനിക്ക് അങ്ങനത്തെ ഒരു ഫേവർ ചെയ്തു തന്നു, ഇന്നലെ ചിപ്പി ഫുൾ ഡേ ചിപ്പി എന്റെ കൂടെയായിരുന്നു എന്ന് പറയണടാ. മഹേഷ് ഒന്ന് പോയി ചോദിക്കട്ടെ ഇഷിത ഡോക്ടറെ അടുത്ത്, ഒന്ന് കുഞ്ഞിനത് വിട്ടുതരാൻ പറയട്ടെ, ഇന്നത്തെ ദിവസം നമുക്ക് ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കാടാന്ന് പറയാണ്. സോറി അമ്മേ, ഞാൻ ചോദിക്കില്ല, അവരെനിക്ക് ഇന്നലെ വലിയൊരു സഹായമാണ് ചെയ്തത്, അത് മിസ്യൂസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, പിന്നെ ഇതിനെ പ്രണയമായിട്ടൊന്നും ആരും കരുതൊന്നും വേണ്ട കേട്ടോ എന്ന് മഞ്ജിമയുടെ അമ്മയുടെ മുഖത്ത് നോക്കി മഹേഷ് പറയണ്ടേ. ആ സമയത്ത് രാമനോട് പറയണ്ട്, രാമ ഒന്ന് പോയി അപ്പുറത്ത് പോയി ചോദിക്ക് രാമ, കുഞ്ഞൊന്ന് തരാമോന്ന് ചോദിക്കും, എനിക്ക് എന്റെ കുഞ്ഞെ കാണാൻ കൊതിയായി വയ്യ രാമ, ഞാനത് എന്ന് പറയുമ്പോഴേക്കും പോയി ചോദിക്ക് രാമ. ശരി ഞാൻ പോയി ചോദിക്കാം എന്ന് രാമൻ പറയണ്ട. അങ്ങനെ രാമൻ ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോഴേക്കും മാഷ് പുറത്തുനിന്ന് അകത്തേക്ക് വരുവാ കേട്ടോ. ആ ഇതാര് രാമനോ എന്ന് ചോദിക്കുകയാണ്. എന്താ രാമനാഥ എന്നോടെന്ത് സംസാരിക്കേണ്ടെന്ന് തോന്നണല്ലോ. അതെ എനിക്ക് സംസാരിക്കാനുണ്ട്, എന്നാൽ അകത്തേക്ക് വാ. അത് നമ്മൾ അയൽക്കാരല്ലേ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് രാമൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവാണ്. പ്രിയെ ഒരു ചായ എന്ന് പറയാണ്. ആ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി ചായ എടുക്കാൻ പോവാണ്. ആ സമയത്ത് രാമൻ പറയേണ്ട, അതെ എനിക്കൊരു സഹായം വേണമായിരുന്നു, എന്താണെങ്കിലും ചോദിച്ചോളൂ എന്ന് നമ്മുടെ മാഷ് പറയുമ്പോൾ ഇവിടെ ചിപ്പിമോളുണ്ടല്ലോ, ഇന്ന് ചിപ്പിയുടെ ബർത്ത്ഡേ ആണ് എന്ന് പറയാണ്. ആഹാ കൊള്ളാലോ എന്ന് പറയണ. ഡോക്ടർ ഇഷിത ഇവിടെ ഇല്ലേ? ഉണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. മോളെ ഇന്ന് ചിപ്പിയുടെ ബർത്ത്ഡേ ആണ്. ആഹാ അത് കൊള്ളാലോ, ഞാനും അറിഞ്ഞിരുന്നില്ല എന്ന് ഇഷിത പറയാണ്. എല്ലാ വർഷവും ബർത്ത്ഡേ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാറാ ഞങ്ങൾ. ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് കുഞ്ഞില്ലാതെ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ ദൈവമായിട്ട് ചിപ്പിയുടെ ഇവിടെ കൊണ്ടുവന്നത്. മോളെ ചിപ്പിനെ ഒന്ന് ഞങ്ങളുടെ അടുത്തേക്ക് ഒന്ന് തരാവോ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അടുത്തേക്ക് ഒന്ന് വിടാവോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത മാഷിനോട് പറയണ്ട, അച്ഛന് തീരുമാനിക്കാം എന്ത് വേണമെങ്കിലും, വിട്ടോളൂ മോള് എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിനെ നമ്മുടെ മാഷിന്റെ അടുത്ത് രാമനാഥന്റെ അടുത്തേക്ക് വിടുവാണ്. തന്റെ അച്ചാച്ചനെ കണ്ടതും ചിപ്പി ഓടി വരുവായിട്ട് അച്ചാച്ചാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്ന് ഞങ്ങൾ പൊയ്ക്കോട്ടെ, ആ പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ രാമനാഥൻ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ രാമൻ ചെറിയൊരു പണി ഒപ്പിക്കുകയാണ്. ചിപ്പിനെ ഒരു ഡോറിന്റെ അപ്പുറത്ത് നിർത്തിയിട്ട് രാമൻ ഒന്നും അറിയാത്ത പോലെ അകത്തേക്ക് കയറുവാണ്. അപ്പം സ്വപ്നവല്ലി ചോദിക്കണ്ടേ, ഇവിടെ നമ്മുടെ മോളെ അവർ വിട്ടില്ലേ? അയ്യോ അവർ വിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തുള്ളവർ താടക താടക എന്ന് പറയുമ്പോൾ രാമൻ പറയണ്ടേ, എന്തിനാ സ്വപ്നവല്ലി ഇങ്ങനെയൊക്കെ പറയണത്, ഒരാളുടെ മനസ്സറിയാതെ ഇങ്ങനെ പറയരുത്, അവിടെയുള്ളവരൊക്കെ എന്ത് നല്ലവരാണെന്ന് അറിയാവോ, ഞാൻ വന്ന് പോയപ്പോൾ എത്ര ബഹുമാനത്തോടെയാണ് അവരെന്നെ സൽക്കരിച്ചെന്നറിയാവോ, എന്നിട്ട് ചിപ്പിനെ അവർ തന്നോ, പിന്നെ തരാതെ എന്ന് പറഞ്ഞിട്ട് ചിപ്പി അച്ചമ്മേന്ന് പറഞ്ഞിട്ട് ഓടി വരണം. അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അച്ഛാ ഡാഡി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ഇങ്ങനെ ചിരിക്കുകയാട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.